AA റഹീമും ജോൺ ബ്രിട്ടാസും രണ്ടുപേരും ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരാണ്. ഒരാൾ മുസ്ലിം, ഒരാൾ ക്രിസ്ത്യാനി. രണ്ടുപേരും, ഒരാൾ റഹീമാണെങ്കിൽ SFI DYFIയിലൂടെ കയറി വന്ന നേതാവാണ്. അദ്ദേഹത്തിന് സംഘടനാപരമായി അദ്ദേഹത്തിന് ക്വാളിറ്റി ഉള്ള ആളാണ്. ജോൺ ബ്രിട്ടാസ് പിന്നെ നൂലിൽ കൂടെ ഇറങ്ങി വേറെ ഒരുപാട് പരിപാടി, അത് ഒരു അവിഹിത സന്തതിയാണ്, അവിഹിത സന്തതിയാണ് CPM-ൽ. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ റഹീം കുഴപ്പമില്ല. പക്ഷേ ഈ കാര്യത്തോടെടുക്കുമ്പോൾ രണ്ടുപേരും കൂതറയാവും, അഴുക്ക സ്വഭാവക്കാരാവും. എനിക്ക് തോന്നുന്നത് ഈ റഹീം ബ്രിട്ടാസിന് പഠിക്കുകയാണെന്ന് തോന്നും. കന്യാസ്ത്രീകളുടെ വിഷയം തന്നെ അവിടുത്തെ ഇപ്പോൾ അച്ഛൻ തൃശ്ശൂരിലെ പിതാവ് പറഞ്ഞു ഈ BJP ഞങ്ങളെ സഹായിച്ചു. അത് സത്യമല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ സംഘവും പോയി കണ്ടത് പിന്നെ അമിത്ഷായല്ലേ കണ്ടത്? നിങ്ങൾ MA baby അല്ലല്ലോ പോയി കണ്ടത്, അമിത്ഷായല്ലേ പോയി കണ്ടത്? അല്ലെങ്കിൽ പ്രകാശ് കാരാട്ടിനല്ലല്ലോ കണ്ടത്, അമിത്ഷായല്ലേ ആഭ്യന്തരമന്ത്രി? ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോൾ സ്വാഭാവിക BJPക്കാരൻ കൂടെ ആണല്ലോ. അവർക്ക് എന്തെങ്കിലും താല്പര്യം ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ കന്യാസ്ത്രീകൾ അകത്ത് കിടക്കട്ടെ എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അപ്പോൾ അവരെല്ലാം ഇവിടെ ഇടപെട്ടോ? ഇടപെട്ടതിൻ്റെ ശരി ന്യായോ അന്യായോ അങ്ങനെ ഇടപെടാവോ അത് വേറെ വിഷയം. അവരിടപെട്ടോ? ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോടെങ്കിലും പറഞ്ഞോ നിങ്ങൾ വല്ലാതെ ബലം പിടിക്കരുത്, അവിടുത്തെ പാർട്ടിയും ആളുകളും ബഹളമൊന്നും ഉണ്ടാക്കരുത്, എങ്ങനെയും ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറഞ്ഞോ? പ്രധാനമന്ത്രി ഇടപെട്ടോ? സുരേഷ് ഗോപി പോയി പ്രധാനമന്ത്രിയെ കണ്ടോ? രാജീവ് ചന്ദ്രശേഖർ 2 വട്ടം അമിത്ഷായെ പോയി കണ്ടോ? അനൂപ് ആന്റണി ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായി ബന്ധപ്പെട്ടോ? അപ്പോൾ ഈ അങ്ങനെ ഒരുപാട് ആളുകളുടെ ശ്രമഫലമായി ഇറങ്ങിയപ്പോൾ നിങ്ങളവിടെ ചെയ്തെന്താ? നിങ്ങൾക്കിതിൻ്റെ മെറിറ്റിൽ ഇടപെടാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റിയത് നിങ്ങൾ അമിത്ഷായോട് ചെന്ന് പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ സംഘം കൂടി ഇത് തുടരരുത്, അല്ലെ ഇവിടുത്തെ RSSകാരും സംഘപരിവാരംകാരും വിളിച്ച് പറയുകയാണ് ഇതിൽ പ്രശ്നത്തിൽ ഇടപെടരുത്, ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അമിത്ഷായ്ക്ക് അങ്ങനെ ഇടപെടാൻ പറ്റുമോ? ഇവിടെ ഉള്ളവരും സഹകരിച്ചതുകൊണ്ടല്ലേ ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ട് പുറത്ത് വന്നപ്പോൾ ആർക്കെങ്കിലും നന്ദി പറയുകയാണെങ്കിൽ നിങ്ങൾക്കും പറഞ്ഞല്ലോ നന്ദി, നിങ്ങളോടും നന്ദി പറഞ്ഞല്ലോ. ആ സന്യാസ്ത്രീകൾക്ക് സംസാരിച്ചുകൂടാ, കാരണം പത്രപ്രവർത്തകർ സംസാരിക്കരുതെന്ന് കോർട്ട് ഓർഡറുണ്ട്. അല്ലെങ്കിൽ ബാക്കിയുള്ള കാരണം അത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അത് പറ ഇത് പറയുമെന്ന് പറഞ്ഞ് അവരനുഭവിച്ചതും അനുഭവിക്കാത്തതുമായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കും. എന്തായാലും അങ്ങനെ കോടതി പറഞ്ഞ് നന്നായി, അല്ലെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടേനെ. എന്തായാലും ആ കൺഫ്യൂഷൻ ഇല്ല. സാധാരണ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വൈകാരിക പ്രകടനമൊക്കെ നടത്തി കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത്. എന്തായാലും ആ ഒരു കൺഫ്യൂഷൻ ഇല്ല. അവരടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ക്യാമറയുടെ മുന്നിൽ. പോകാം നിൽക്കാം, അത്ര മിണ്ടരുത്, അത്രയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ മിണ്ടുന്നില്ല, NIA കോടതി ആയതുകൊണ്ട്. ഇനി വേറെ തമാശ എന്താണ്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും ബ്രിട്ടാസ് ആയാലും റഹീമായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആവശ്യമില്ലാതെ ചീത്ത പറയുകയാണ്, ആവശ്യമില്ലാതെ തെറി പറയുകയാണ്. നിങ്ങളത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കും. നിങ്ങളാരാ നിങ്ങളെ ചുമതലപ്പെടുത്തിയത് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബ്രിട്ടാസേ, നമ്മുടെ റഹീമേ, നമുക്ക് എവരുടെ ഒന്നും വോട്ട് വേണ്ട എന്ന് പറയും, നമുക്ക് മതവും ജാതിയും വർഗവും ഒന്നും വേണ്ട എന്ന് പറയും. ക്രിസ്ത്യാനികൾ അവരെ വഴിക്ക് പോട്ടെ, മുസ്ലിങ്ങൾ അവരെ വഴിക്ക് പോട്ടെ, ഹിന്ദുക്കൾ അവരെ വഴിക്ക് പോട്ടെ, നമുക്ക് മനുഷ്യരെ മതി എന്ന് പറയൂ. നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് മതി, മനുഷ്യരുടെ വോട്ട് മതി എന്ന് പറയൂ. അല്ലെങ്കിൽ മറ്റൊരു വോട്ട് തന്നെ തന്നോട്ടെ, അല്ലാതെ അവരുടെ ഒരു മതപരമായ കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് പറയുന്നതിന് പകരം ഒരു ബിഷപ്പ് ആരെങ്കിലും അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അവിടെ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ബിഷപ്പ് അങ്ങനെ പറഞ്ഞത് ദൗർഭാഗ്യകരമാണ്, അത് ബിഷപ്പിനോട് വിളിച്ച് പറഞ്ഞാൽ പോരെ, ബിഷപ്പ് നിങ്ങളങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്ന്. അതിന് പകരം ചാനലിൽ വന്നിട്ട് ബിഷപ്പ് പറഞ്ഞ ദൗർഭാഗ്യകരമാണ്, അതുപോലെ തന്നെ ഒറ്റപ്പെട്ട സംഭവമാണ്. എത്ര പേര് പറഞ്ഞു? ഡൽഹിയിലെ പിന്നെ കത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയിലെ CBCI പിന്നെ CB എന്താണ് പിന്നെ ബിഷപ്പ് CBCIയിലെ ഡൽഹിയിലെ സെക്രട്ടറി പറഞ്ഞില്ലേ? അവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ? അവർ പത്രക്കുറിപ്പ് കൊടുത്തില്ലേ? തൃശ്ശൂർ പിതാവ് പറഞ്ഞില്ലേ? എല്ലാവരും പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്തൊരു സത്യമുണ്ട്. എന്താണ് സത്യം? അവിടുത്തെ പ്രോസിക്യൂഷൻകാർ, പബ്ലിക് പ്രോസിക്യൂട്ടറും പ്രോസിക്യൂഷൻകാരും, അത് വക്കീലാണ്, ഗവൺമെൻറ്റിൻ്റെ വക്കീലാണ്, അവർ വല്ലാതെ സമ്മർദ്ദപ്പെടുത്തിയില്ല. റഹീമിനെ നിയമം കൂടെ അറിയത്തില്ലേ? അങ്ങനെ ജയിലിലൊക്കെ കിടന്നിട്ടുള്ളതല്ലേ? ഒരു ദിവസം 2 ദിവസം എന്തോ പണ്ട് ജയിലിലേക്ക് കിടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ അറിയത്തില്ലേ? പ്രോസിക്യൂഷൻകാരൊന്ന് സമ്മർദ്ദപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത് പ്രാരംഭഘട്ടമാണ്, ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടൂല. ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചെങ്കിൽ കസ്റ്റഡിയിലേക്ക് കൊടുക്കുമായിരുന്നല്ലോ രണ്ടാഴ്ച കാലത്തേക്ക്. ഒരു 14 ദിവസത്തേക്ക് മനുഷ്യക്കടത്ത് കൂടെ വന്നിരിക്കുന്ന കേസാണ്. ഒരു 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ 10 ദിവസം കൂടെ അനുവദിക്കും കോടതി. ആവശ്യപ്പെട്ടില്ലല്ലോ. അപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാതിരുന്നത് ഈ വിഷയം എങ്ങനെയാലും തീരട്ടെ, രണ്ട് സമ്മതമാണ്, ഇത് ഒരു പരിഹരിക്കപ്പെടട്ടെ എന്ന് വിചാരിച്ചത് കൂടെ കൊണ്ടല്ലേ? ഗവൺമെൻറ്റിൻ്റെ ചിന്താഗതികൾ പബ്ലിക് പ്രോസിക്യൂട്ടർ കൂടെ അറിഞ്ഞത് കൊണ്ടല്ലേ? പല ഡയറക്ഷൻ കൊടുത്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ പൊതുവികാരം എല്ലാവരും മനസ്സിലാക്കിയത് കൂടി കൊണ്ടല്ലേ റഹിമെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? പക്ഷെ അവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ട്. ആ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയ കാര്യം ആലോചിക്കാമെന്ന് പറയാതെ വീണ്ടും മതത്തിനെയും രാഷ്ട്രീയത്തെയും കൃത്യമായി ഇടവേളകളിൽ പരസ്പരം യോജിപ്പിച്ച് വെച്ച് രണ്ടിലും മുറിവുണ്ടാക്കി അതിലൂടെ എന്തെങ്കിലും 4 വോട്ട് കിട്ടുമോ നോക്കിയാൽ ആത്യന്തികമായി റഹിമെ കിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ 10-15 സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നൊരു പാർട്ടി, ദേശീയ തലത്തിൽ വലിയ പാർട്ടികളിൽ ഒന്നായിരുന്ന CPM ഇന്നൊരു കടലോര പാർട്ടിയായിരിക്കുന്നത് ബ്രിട്ടാസുമാരും റഹീംമാരുടെയും ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ കൂടിക്കൊണ്ടാണ്.